ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലത്തിലൂടെ ആദ്യമായി Vande Bharat Express പരീക്ഷണയോട്ടം നടത്തി. ശ്രീമാതാ വൈഷ്ണോ ദേവി കത്ര സ്റ്റേഷനിൽ നിന്നും Srinagar ഇലേക്കായിരുന്നു ആദ്യത്തെ പരീക്ഷണയോട്ടം. ഇതിനിടയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലമായ ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ പാലമായ അഞ്ചി ഖദ് പാലവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. Kashmir ഇലെ വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥ കൂടി മുന്നിൽ കണ്ടാണ് റൂട്ടിലെ ട്രെയിനുകളുടെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നതെന്ന് റെയിൽവേ അറിയിച്ചു. -30 ഡിഗ്രി സെൽഷ്യസ് വരെ പ്രതിരോധിക്കുന്ന കോച്ചുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ട്രെയിനിലെ വെള്ളവും ബയോ ടോയ്ലറ്റ് ടാങ്കുകളും തണുത്തുറയുന്നത് തടയാൻ ഏറ്റവും നൂതനമായ ഹീറ്റിംഗ് സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഖത്രയിൽ നിന്നും Srinagar ഇലേക്കുള്ള പാത തുറക്കുന്നതോടെ ജമ്മു Kashmir ഇന്റെ ടൂറിസം വികസനത്തിൽ വലിയ പുരോഗതിയുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വന്ദേഭാരതിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും രംഗത്തെത്തിയിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി എത്തുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ ഇന്ത്യയുടെ വികസനത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് പ്രതീക്ഷ. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.